മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒളിഞ്ഞു കേൾക്കുകയാണ് നമ്മുടെ ആര്യൻ അപ്പുറത്തിരുന്നിട്ട്. അനുമോൾ പറയുന്നത് എന്റെ ചേട്ടനും ചേച്ചിയും അതേപോലെ തന്നെ അവരുടെ മോനൊക്കെ അബുദാബിയിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാറുണ്ട്, അവിടെ എനിക്ക് ഷോ ഉണ്ടാവും ചില സമയത്ത്, പിന്നെ ഇനോഗ്രേഷനൊക്കെ ഞാൻ പോവാറുണ്ട്, അവരുടെ സലൂൺ ഇനോഗ്രേറ്റ് ചെയ്തത് ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ അനുമോൾ പറയുന്നുണ്ട്. ഓ അപ്പം നിന്റെ ചേട്ടൻ അവിടെയാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ വരുന്നുണ്ട്. ഓ നീ അവിടെ നിന്ന് ഒളിഞ്ഞു കേട്ടത് പോരേടാന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആദില. ഞാൻ അവിടെ കുറേ നേരമായി ഒളിഞ്ഞിന്ന് കേൾക്കാൻ തുടങ്ങി, നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു, നിങ്ങൾക്ക് മാത്രമേ സി ഐ ഡി പണി എടുത്താൽ മതിയോ, എനിക്കും എടുക്കണ്ടേന്ന് നമ്മുടെ ആര്യൻ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യൻ അവരുടെ കൂടെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഇനി തലയിൽ മുണ്ടിട്ട് പോകേണ്ട അവസ്ഥ ഉണ്ടാവുമോ? ആ നീ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്കത് മനസ്സിലായിക്കോളും. ആ എന്നെ ആൾക്കാർ കല്ലൊക്കെ എടുത്ത് എറിയുമായിരിക്കുമല്ലേ എന്ന് ആര്യൻ കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് തീർച്ചയായിട്ടും നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്, നീ കാത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആര്യൻ അപ്പോൾ ആദിലിനോട് ചോദിക്കുന്നുണ്ട്, നൂറെ അപ്പോഴേക്കും വരുന്നുണ്ട്, അപ്പോൾ നീ നിന്റെ ഗേൾ ഫ്രണ്ട് എന്തൊക്കെയാണ് നിനക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളത്? അപ്പം നൂറ് പറയുന്നുണ്ട് പല കാര്യങ്ങളും തന്നിട്ടുണ്ടാവും, അതൊക്കെ ഇപ്പം നിന്നോട് പറയേണ്ട വല്ല ആവശ്യം ഞങ്ങൾക്കുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ആ ആദില എന്നെയും കൊണ്ട് എല്ലാം പറയിപ്പിച്ചു, ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ പറയാമെന്ന് പറയും. ആര്യൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മളൊരു ആളുമായിട്ടൊരു എനിക്കൊരു ലവർ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ അവരെ പുറത്ത് കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ പേ ചെയ്യുന്നതിലാണ് എനിക്കിഷ്ടം, അല്ലാതെ പെണ്ണുങ്ങളെ കൊണ്ട് പേ ചെയ്യിപ്പിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്നൊക്കെ. അപ്പോൾ ആദില പറയുന്നുണ്ട്, അതെന്താണ് ഫിഫ്റ്റി ഫിഫ്റ്റി പേ ചെയ്യട്ടെ, അതിനിപ്പോൾ എന്തൊക്കെയാണ്, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമല്ലേ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ ഇതെന്റെ വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അനുമോൾ കയറി പറയുന്നുണ്ട്, ആ എന്റെ കാര്യത്തിലൊക്കെ ഡേറ്റിങ്ങിന് പോയി കഴിഞ്ഞിട്ട് ഞാനാണ് എല്ലാം പേ ചെയ്തത്, വേറെ ആരും പേ ചെയ്തതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.